പാലക്കാട് ഈ മുനിസിപ്പൽ മേഖല എണ്ണിക്കഴിഞ്ഞോ?
ആ ആ പിരായിരി ആ
പിരായിരിയിലേക്ക് കടന്നോ? പിരായിരിയിലേക്ക് കടന്നോ? ബാക്കി പഞ്ചായത്ത് തുടങ്ങിയോ എന്ന് അറിയണം.
മാത്തൂരിൽ കണ്ണാടി എണ്ണിയോ?
ആ എണ്ണിയോ?
ആ മാത്തൂരും കണ്ണാടി എണ്ണിയോ തുടങ്ങിയ കാര്യങ്ങൾ ഇനി അറിയാനുണ്ട്.
എണ്ണിയോ?
മാത്തൂരിൽ കണ്ണാടി പിടിച്ചോ?
അതെ.
മാത്തൂരിൽ കണ്ണാടി പിടിച്ചു, എക്സാക്ട്ലി അതറിയണം.
എക്സാക്ട്ലി അതാണ്. ഇപ്പൊ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്, നമ്മുടെ ഗോൾഡൻ സ്ക്രീനിൽ കാണുന്ന ചേലക്കരയിൽ നടക്കുന്ന ആഘോഷമാണ്. കുട്ടികളൊക്കെ വലിയ ആഹ്ലാദഭരിതരാണ്. ഇനി ജാർഖണ്ഡിൽ NDA ബഹുദൂരം മുന്നിൽ, മഹാരാഷ്ട്രയിലും NDA ബഹുദൂരം മുന്നിൽ
ആ ആ ആ ആ ആ
അല്ല എസ്കെ, ജാർഖണ്ഡിൽ NDA പിന്നിൽ, മഹാരാഷ്ട്രയിൽ NDA ബഹുദൂരം മുന്നിൽ.
അല്ലേ? ആ ജാർഖണ്ഡിൽ NDA പിന്നിലാണ്. ഓ, not the point.
ജാർഖണ്ഡിൽ പിന്നിലാണ്. അതെ,
അവിടെ ഇന്ത്യ സഖ്യം 48 സീറ്റുകളിൽ മുന്നിലാണ്.
ആ ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യം. ആ ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യം, മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം.
ജാർഖണ്ഡിൽ NDA India സഖ്യം അധികാരത്തിൽ വരും അല്ലേ?
1-1. ആ 1-1.
ഒന്ന് അധികാരത്തിൽ വരും. എന്നാൽ മഹാരാഷ്ട്രയിൽ 223 മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യുന്നു. നിങ്ങളെ സ്ക്രീനിന്റെ വലതു ഭാഗത്തായിട്ടൊന്ന് നോക്കുക. ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണി, മഹാരാഷ്ട്രയിൽ NDA.
NDA NDA.
അപ്പോൾ ഇതാണ് ക്ലാരിറ്റി ഉള്ള കാര്യം. പാലക്കാട്ടെ കാര്യം എടുത്താൽ അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു.
ചേലക്കരയിൽ ഇച്ചിരി കുറഞ്ഞു,
ചേലക്കര മാറുന്നു, ചേലക്കര മാറുകയാണ്. ചേലക്കര 9281.
ഒരു ഇച്ചിരി കുറഞ്ഞു,
മാറ്റമൊന്നുമില്ല, ചെറിയ
ശരി, ചെറിയൊരു
ഇച്ചിരി ഇച്ചിരി
ചെറിയ
കുറവ്, ഇത്രേ ഉള്ളൂ.
ഇച്ചിരി.
ശകലത്തിന്.
ശകല
അതെ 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 അതെ
9,281. LDF ക്യാമ്പുകളിൽ ആഹ്ലാദം ഇല്ലാതാക്കേണ്ട കാര്യമില്ല.
SKN പക്ഷേ കെ സുധാകരൻ പറഞ്ഞ പൊളിറ്റിക്കൽ ഡിഫൻസ് 40,000 ഭൂരിപക്ഷത്തിൽ നിന്നും പോയാ പോയാ 10 പരം എന്നാണ് പറയുന്നത്.
9,281. ആ സൂര്യസജി അറിയിക്കുന്നു, ചേലക്കരയിൽ 7 റൗണ്ട് പൂർത്തിയായി കഴിഞ്ഞു.
അത് പൊളിറ്റിക്കൽ ഡിഫൻസ് ആണല്ലേ?
സൂര്യസജി പറയുന്നു
ചേലക്കര 7 റൗണ്ട്. ആ
അതെ അതെ അതെ.
7 റൗണ്ട് പൂർത്തിയായി കഴിഞ്ഞു.
ആ
ഇനി ഓ നിഖിലിനെ കിട്ടി, ചായക്കടയിൽ നിന്ന് വന്നു.
അല്ല, അപ്പോഴും ഹാഷ്മി അല്ല.
ആ Nikhil,
ആ ശരി,
Nikhil Pramesh, how was ചായ അല്ലേ?
how is the ചായ?
ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ.
ചായ, ഓ ഇംഗ്ലീഷ് ഒന്നും മനസ്സിലാകുന്നില്ല, poor man.
How is the political ചായ? ആ
ഓക്കെ, പറയൂ നിഖിൽ പ്രമേഷ്, പാലക്കാട് എത്ര റൗണ്ട് എണ്ണി, എങ്ങനെയാണ് അവസ്ഥ?
ഇനി എണ്ണാവുള്ള എവിടെയാണ്?
നമ്മൾ നിൽക്കണോ പോണോ?
ആ
പറയൂ പറയൂ.
SKN Hashmi Vijayakumar, political ചായക്ക് കടുപ്പം നല്ല കൂടുതലാണ്. എന്തായാലും ഇഞ്ചോട് ഇഞ്ച് എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ കഴിയും. BJPയുടെ പ്രതീക്ഷകൾക്ക് ഒരു അല്പം മങ്ങലേൽക്കുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ കരുതേണ്ടിയിരിക്കുന്നു. കാരണം ഈ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതായത് അവരുടെ ഏറ്റവും ശക്തിദുർഗ കേന്ദ്രങ്ങളായിട്ടുള്ള നഗരസഭയിൽ നിന്ന് പതുക്കെ ഇനി പഞ്ചായത്തുകളിലേക്ക് കടക്കുകയാണ്. പഞ്ചായത്തുകളിലേക്ക് കടക്കുമ്പോഴുള്ള സാഹചര്യങ്ങൾ നമുക്കറിയാം. UDFന് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്താൻ പോകുന്ന പിരായിരിയിലേക്ക് അടക്കം കടക്കാൻ പോകുന്നു. മാത്തൂര് കണ്ണാടിയിൽ LDFനാണ് മേൽക്കൈയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ മത്സരം ഒരു രാഹുൽ വേഴ്സസ് സരിൻ എന്നുള്ള തരത്തിലേക്ക് മാറാൻ പോകുന്നു എന്നുള്ള സൂചനകൾ നൽകുന്ന തരത്തിലേക്കാണ് നിലവിലത്തെ കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ തവണ 7ാം റൗണ്ട് എണ്ണുമ്പോൾ ഏത് തരത്തിലായിരുന്നു LDFനുണ്ടായിരുന്ന മുന്നേറ്റം, അതിനെ വ്യത്യസ്തമായ, അതിൽ നിന്ന് വിഭിന്നമായ ഒരു സാഹചര്യത്തിലേക്ക് നിലവിലത്തെ സാഹചര്യങ്ങൾ മാറുന്നു. കഴിഞ്ഞ തവണ 7 റൗണ്ട് പൂർത്തിയായപ്പോൾ LDFന് 9,078 അവരുടെ ആകെ വോട്ട്. അതായത് അവർക്ക് ആകെ ലഭിച്ച വോട്ട് എന്ന് പറയുന്നത് 9,078 ആയിരുന്നു.
അല്ല നിഖിൽ, നിഖിൽ നിഖിൽ ഇവിടെ അല്ല, നിഖിൽ മുനിസിപ്പാലിറ്റി എണ്ണി കഴിഞ്ഞോ?
ഇപ്പോഴത് 15,136,
നിഖിൽ മുനിസിപ്പാലിറ്റി എണ്ണി കഴിയുമ്പോൾ, നിഖിൽ കേൾക്കാമോ?
28,042, 26,728 ആ തരത്തിലേക്കാണ്
നിഖിൽ മുനിസിപ്പാലിറ്റി എണ്ണി കഴിയുമ്പോൾ 1634 വോട്ടിന്റെ ഭൂരിപക്ഷമാണോ?
ഏറ്റവും ഒടുവിൽ ഈ 7 റൗണ്ടുകളും എണ്ണി തീർക്കുമ്പോഴുള്ള ഭൂരിപക്ഷമാണ് നമ്മളിപ്പോൾ ഓൺ സ്ക്രീനിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. 7 റൗണ്ട് പൂർത്തിയാക്കിയപ്പോൾ ഒരു ചെറിയ സമയം, ഒരു അവധി നൽകിയിരിക്കുന്നു. ചായ കുടിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥരൊക്കെ പിരിഞ്ഞിരിക്കുന്നു. ഉടനെ തന്നെ വീണ്ടും EVMിലെ വോട്ടെണ്ണൽ പുനരാരംഭിക്കും. അതിനുശേഷമായിരിക്കും അതിശക്തമായ സസ്പെൻസിലേക്ക് കാര്യങ്ങൾ പോകാൻ പോകുന്നത്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. പക്ഷേ ഇനി രാഹുൽ വേഴ്സസ് സരിൻ എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറാൻ പോകുന്നു എന്നുള്ള സൂചനകളാണ് നമുക്ക് ഇനിയുള്ള.
അല്ല നിഖിൽ, നമ്മൾ ചോദ്യം അല്ല നിഖിൽ ഈ മുനിസിപ്പാലിറ്റി എണ്ണി കഴിയുമ്പോഴാണോ രാഹുൽ 1634 വോട്ടിന്റെ ഭൂരിപക്ഷമെങ്കിൽ അത് BJPക്ക് വറി ചെയ്യാൻ ഫാക്ട്സ് ഉണ്ട്.
തീർച്ചയായിട്ടും ഹാഷ്മി, തീർച്ചയായിട്ടും 1610-ലേക്ക് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്. മുനിസിപ്പാലിറ്റി ഏതാണ്ട് പൂർണ്ണമായി പൂർത്തിയായിരിക്കുന്നു. ഇനിയിപ്പോൾ പഞ്ചായത്തുകളിലേക്ക് കടക്കുകയാണ്. മുനിസിപ്പാലിറ്റിയിൽ ഇത്രയധികം കടന്നു കയറാൻ രാഹുലിന് കഴിഞ്ഞു എന്നുള്ളെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴും മാങ്കൂട്ടത്തിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പഞ്ചായത്തുകളിലേക്കാണ് കടക്കാൻ പോകുന്നത്. പഞ്ചായത്തുകൾ എന്തും ഏത് തരത്തിലും വിധി എഴുതാൻ സാധ്യതയുള്ളതാണ്. അതിൽ തന്നെ മുൻതൂക്കം നമുക്ക് പ്രവചിക്കാൻ കഴിയുന്നത് UDF-നുമാണ്.
ഓക്കെ, അപ്പൊ SK വ്യക്തമായി.
ആ ഹാഷ്മി, യഥാർത്ഥത്തിലെ ആ UDF-ലെ ചേച്ചിയുടെ ഡാൻസ് കണ്ടോ?
ആ, അത് രസമുണ്ട്, അത് കൊള്ളാം, അത് രസമുണ്ട്, രസമുണ്ട്.
ഓ, അത് സൂപ്പർ. ചേച്ചി ഉണ്ടല്ലോ അങ്ങ് ചവിട്ടി താഴ്ത്തുക.
അത് വേറൊരു ടൈപ്പ്.
ഭൂമിദേവിയൊക്കെ ഇത് എങ്ങനെ സഹിക്കുമെന്തോ അല്ലേ?
അതെ
ഓക്കെ, ഇപ്പോ നമുക്ക് സൗദി അറേബ്യയിലെ റിയാദിലാണെന്ന് തോന്നുന്നു. റിയാദിൽ നിന്ന് കുറച്ചൊക്കെ മലയാളി സുഹൃത്തുക്കൾ, ജിദ്ദയിലാണ്, ജിദ്ദയിൽ നിന്ന് കുറച്ച് മലയാളി സുഹൃത്തുക്കൾ 24 കണ്ടുകൊണ്ടിരിക്കുക. വിജയമാനെന്ന് കണ്ടവര് അതാണ്, അത് ആ ദൃശ്യം ഒന്ന് കാണാം.
അതാണോ ആ ദൃശ്യങ്ങൾ?
അവര് 24 കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ കൊള്ളാം,
കൊള്ളാം.
ഓക്കെ, കൊള്ളാം കേട്ടോ, നിങ്ങൾ കൊള്ളാം, നിങ്ങൾ കൊള്ളാം, നിങ്ങളെ വളർത്താൻ കൊള്ളാം.
നന്നായി,
Okay, thank
Thank you, thank you, thank you Jeddah, thank you,
thank you.
you, thank you Jeddah, thank you.
thank you Jeddah, thank you.
How are you? നിങ്ങളൊക്കെ ചായ കഴിച്ചോ? നിങ്ങളില്ലെങ്കിൽ എൻ്റെ പറ്റില് അവിടെ റിയാല് വേണ്ടേ?
വേണ്ട, അറിയാ അറിയാല അറിയാല.
റിയാല് റിയാല് റിയാൽ വില കൂടിയ സാധനമാണ്.
കടുക്കും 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 കടുക്കും.
നിങ്ങൾ എന്നെ ചിലവാക്കി കഴിച്ചോളൂ.
അതെ അതെ,
സ്വന്തം
ഓക്കെ, റെഡി.
പൈസ കൊടുക്കുമ്പോൾ
ഇല്ല,
പൈസ മുടക്കി ഇഷ്ടംപോലെ ചായ കുടിച്ചോ.
നമ്മൾ ഓർത്താൽ മതി അല്ലേ?
ആ റിയാല് നമുക്ക് തലപെരുക്കും. ഓക്കെ, പക്ഷേ നമുക്കൊരു സന്തോഷമാണ് നിങ്ങൾ 24 കണ്ടോണ്ടിരിക്കുന്ന പറയും.
ആ സ്വന്തം പൈസ മുടക്കി ഇഷ്ടംപോലെ ചായ കുടിച്ചോളെ. ആ ഒരു സ്നേഹം SK, സ്നേഹം
കാര്യം എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ കുട്ടിയെ കാണുമ്പോൾ നമുക്കൊരു വാത്സല്യം വരും.
തർക്കമുണ്ടോ?
മറ്റുള്ള ചാനലാകുമ്പോൾ അയലത്ത് തന്നെ മക്കളാ.
അയ്യോ അതെ, നമ്മുടെ കുഞ്ഞ സ്നേഹമാണല്ലോ, അതൊരു വാത്സല്യമോ അത് കാണുമ്പോ ഇതൊക്കെ അതിനാ ഉറപ്പായിട്ടും SK തർക്കമാക്കാറില്ല.
ആ നമുക്ക് സ്നേഹമാ, സ്നേഹമാ, ആ സ്നേഹമാ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക മറ്റേ അല്ലേ? ഉറപ്പാ ഉറപ്പാ. അത് സ്വന്തം കുട്ടി സ്വന്തം കുട്ടിയാ എപ്പോഴും.
SK വേണമെങ്കിൽ റിയാലി ചായ മേടിച്ചു കൊടുക്കാം.
ആ ഓക്കെ, അല്ല,
അല്ല, റിയാലി ചായ മേടിക്കാം വേണമെങ്കിൽ. അതെ,
തള്ളി അല്ല
ആവശ്യമില്ലാത്ത കമ്മിറ്റ്മെന്റ് നടത്തല്ലേ, വേണ്ട.
വേണ്ട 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 വേണ്ട. ആ
അല്ല, രണ്ടുപേരും തള്ളി മറിച്ചെങ്കിൽ ആ ഇലക്ഷന്റെ റിസൾട്ട് ഒന്ന് പറയാമോ കഴിഞ്ഞെങ്കിലും?
അല്ല, മാത്രമല്ല നമ്മുടെ ചെയർമാൻ എവിടെ ഉണ്ടാവും?
1600 SK.
ആ അവിടെ ഉണ്ട്,
Alingal Muhammad. അതേ അതേ അവിടെ അബീറിലുണ്ടല്ലോ.
ആ അതാ ഇതാ SK Palakkad ഒരു
പാലക്കാട് ഡാൻസ് ഉണ്ട്.
ആ പാലക്കാട് ഡാൻസ് തുടങ്ങി, പാലക്കാട് ഡാൻസ് തുടങ്ങി.
അമ്മച്ചി, ഒരമ്മച്ചിയുടെ കിടിലൻ ഡാൻസ്, ഒരമ്മയുടെ കിടിലൻ ഡാൻസ്, സൂപ്പർ കളിയാ.
ആ ഓ ആ ഇതാണ് ഇതാണ് ഇത് എനിക്ക് അരനാഴിക നേരത്തിൽ ഞാൻ കണ്ട ഡാൻസായത്, പഴയ സിനിമ.
അയ്യോ, ആ ചേച്ചി ആ പെട്ടി ഇതുവരെ താഴെ ഇറക്കി വെച്ചിട്ടില്ല കേട്ടോ.
ആ ഓ എൻ്റെ ആ ഇനി ആ പെട്ടി കൊണ്ട് നടന്നിട്ട് വല്ല കാര്യം. ആ പെട്ടി മാർക്സിസ്റ്റ് പാർട്ടി പോലും മറന്നു അല്ലേ?
അതെ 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 അതെ
ആ പെട്ടിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ആ NN Krishnadas പറഞ്ഞപ്പോ തന്നെ ഈ പെട്ടി ആവശ്യമില്ലാത്ത സാധനം എന്ന് മനസ്സിലായി.
SK പരിഹസിക്കുക, പരിഹസിക്കുക. ആ ഈ പെട്ടിയൊക്കെ എടുത്തോണ്ട് പോടേന്നാ പറഞ്ഞു, മഞ്ഞപ്പെട്ടിക്ക് എടുത്തിട്ട് പോടേ, അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു.
ആ എന്ത് പെട്ടിയുടെ, എന്ത് പെട്ടിയുടെ, പെട്ടിയൊന്നുമില്ല, മനുഷ്യനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വേണമെന്നാണ് കൃഷ്ണദാസ് പറഞ്ഞു.
അതെ SK ആ പറഞ്ഞ ഏതായാലും സത്യം. SK ആ പറഞ്ഞ ഏതായാലും സത്യമാ.
നല്ല കാര്യമാണ്. കാരണം നമ്മുടെ തന്നെ കണ്ണ് കെട്ടിയായിരുന്നു ഈ പെട്ടി.
ഇപ്പൊ ഇത് വീണ്ടും ഓർമ്മിപ്പിക്കുക. ആ ഇവിടെ പിന്നെ പോയില്ലേ?
നമ്മൾ ഈ പെട്ടിക്ക് പിന്നാലെ പോയില്ലേ? ചാനലിന്റെ പെട്ടി പൂട്ടിയല്ലേ?
ആ നമ്മൾ പോയില്ല, എല്ലാവരും ആരാ പോകാത്തെ SK, ആരാ പോകാത്തെ?
ശരി, കുറെ കൂടെ പൂട്ടിയ. ഓക്കെ, റെഡി.
എല്ലാവരും പോയി.
അപ്പൊ നമുക്കിനി ഓക്കെ ഓക്കെ റെഡി. അപ്പൊ പാലക്കാട്ട് അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ UDF 1374.
Ready ready ready. Rahul നേരെ കുറവുണ്ട്. SK Rahul നേരെ കുറവാണ്.
തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി കുറവാണ്.
രാഹുൽ നേരിയതൊന്ന് കുറഞ്ഞു.
ആ
ഇപ്പൊ ഈ സമയത്ത് 1300 എത്രയായിരുന്നു? 1300 1600-ൽ നിന്നും 1374-ലേക്ക് രാഹുൽ ജസ്റ്റ് ഒന്ന് ഡിപ്പായി.
1000. ഓ രാഹുൽ എന്ന് ഇറങ്ങി, രാഹുൽ എന്ന് ഇറങ്ങി, ജസ്റ്റ് ഒന്ന് ഇറങ്ങി.
ആ ജസ്റ്റ് ഒന്ന് ഇറങ്ങി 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 ഇറങ്ങി.
കൂടുതൽ ഇറങ്ങാതിരിക്കാൻ രാഹുൽ ശ്രദ്ധിക്കട്ടെ അല്ലേ?
അതെ.
രാഹുൽ എങ്ങനെ ശ്രദ്ധിക്കുന്ന?
അതെ അതെ,
വോട്ട് വീണു പോയില്ലേ പെട്ടിയിൽ?
ആ അത് ശരിയാണ്, രാഹുൽ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല ഇനിയിപ്പം.
അതും ശരിയാ, നമ്മൾ വിവരക്കേട് പറയരുതല്ലോ ആളുകളോട്. Okay, ready.